ഇവർ കൊടുത്തു കഴിഞ്ഞ് പെരയ്ക്കകത്ത് കയറിയപ്പോൾ എന്തോ തൊഴുത്തിൽ നിന്ന് അനക്കം കേട്ടു. അപ്പം അനിയത്തി ഇങ്ങ് ഓടി വന്നപ്പം ഒരു പശു പയ്യെ കാലിട്ട് അടിച്ചതാണ്. പിന്നെ നോക്കിയപ്പോൾ എല്ലാത്തിനും കണ്ണ് ചിമ്മാൻ തുടങ്ങി. പിന്നെ കാലിട്ട് തെന്നാൻ തുടങ്ങി. അപ്പം തന്നെ അവൾ കരഞ്ഞുകൊണ്ട് ഞങ്ങൾ വിളിച്ചു. ഞങ്ങൾ ഈ മുകളിലായിരുന്നു, പാറയിലായിരുന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾ ഓടിയെത്തിയപ്പോഴത്തേക്കും എല്ലാത്തിനും ഇങ്ങനെ കാലിട്ട് തെന്നാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ എല്ലാം കൂടെ അങ്ങ് വീണു. അപ്പോഴത്തേക്കും ഞങ്ങൾ വീഴാത്തതിനെയൊക്കെ തൊഴുത്തിൽ നിന്ന് പുറത്തിറക്കി, ഓടിച്ചിറക്കി. അപ്പം തന്നെ വയറ് കമ്പിച്ച് കാലൊക്കെ അടിക്കാൻ തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ കണ്ടപ്പോൾ ശരിക്കും നല്ല പേടിയായി. അതിലാണെങ്കിൽ 13 എണ്ണം ചത്തുപോയി അപ്പം തന്നെ.
പൊന്നുപോലെ നോക്കിയ കന്നുകാലികളാണ് ചത്തുവീണത്. കൂട്ടുകാരെ പോലെ പേര് ചൊല്ലി വിളിക്കാറുള്ള അത്രമേൽ പ്രിയപ്പെട്ട പശുക്കൾ. കരൾ പിളരുന്ന വേദനയോടെയാണ് തൊടുപുഴയിലെ ഈ കുട്ടി കർഷകരുടെ വേദന നാടറിഞ്ഞത്. തീറ്റയായി നൽകിയ കപ്പത്തൊലിയിൽ നിന്നാകാം കന്നുകാലികൾക്ക് വിഷബാധയേറ്റതെന്നാണ് നിഗമനം. 5 കറവ പശുക്കളടക്കം 13 കന്നുകാലികളാണ് ചത്തത്. പശുക്കളും കിടാങ്ങളും ഒന്നിനു പിറകെ ഒന്നായിപ്പോയി. ജീവൻ വെടിയുമ്പോൾ ഒന്നും ചെയ്യാനാകാതെ നോക്കി നിൽക്കാൻ മാത്രമേ കുട്ടി കർഷകൻ മാത്യു ബെന്നിക്കും സാധിച്ചുള്ളൂ. സങ്കടം സഹിക്കാനാകാതെ മാത്യുവും അമ്മ ഷൈനിയും സഹോദരി റോസ്മേരിയും തളർന്നുപോയി. ശാരീരികാസ്വാസ്ഥ്യം ഉണ്ടായതോടെ ഇവരെ മൂലമറ്റത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു.
ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗങ്ങളെ പോലെയാണ് ഞങ്ങൾ ഈ പശുവിനെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം അന്നേരം പശുക്കൾക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. ഞങ്ങളോട് ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു. ചുമ്മാ അടുത്തോടെ പോകുമ്പോൾ ചുമ്മാ ചെറിയ കുത്തും നക്കലൊക്കെ തരുമായിരുന്നു. ഞങ്ങളങ്ങോട്ട് നല്ല സ്നേഹമായിരുന്നു. അപ്പം പെട്ടെന്ന് ഇങ്ങനെ പോയപ്പം നല്ല വിഷമമാണ് ഉണ്ടായത്. അപ്പം ഇപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റാനില്ല പോയെന്നുള്ളത്.
പിന്നെ അത് ഒരുപാട് ആൾക്കാർ സഹായം ഇതും എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു അങ്ങനെ.
ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രയും കേരള ജനത ഞങ്ങളെ ഏറ്റെടുക്കുന്ന പോലും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പം ഞങ്ങൾ ഈ സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെ കര കയറണം ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം കറവ ഉണ്ടായിരുന്ന 7 പശുക്കളുണ്ടായിരുന്നു. ആ 7 എണ്ണം പോയി. അപ്പം ഞങ്ങൾ പിന്നെ ഇനി എങ്ങനെ മുൻപോട്ട് പോകുന്നോർത്ത് ടെൻഷനായിരുന്നു. അപ്പോഴത്തേക്കും എല്ലാവരും ഞങ്ങളെ ഇവിടെ വന്ന എല്ലാവരും ഞങ്ങളെ സഹായിച്ചു. പിന്നെ ഇവിടുന്ന് ചിലവർക്ക് വരാൻ പറ്റിയില്ല, അവരും ഞങ്ങളെ സഹായിച്ചു. അവർക്ക് പറ്റുന്നതിലും നന്നായിട്ട് അവർ സഹായിച്ചിട്ടുണ്ട്.
MA Yusuf Ali സാറിനെ പോലെ ഇത്രയും വലിയൊരാൾ, അല്ലെങ്കിൽ എല്ലാവരെയും സഹായിക്കുന്ന ഒരാളാണ്. പുള്ളിയുടെ ഒരു ഇതിനു മുന്നേ അറിയായിരുന്നു. പിന്നെ പുള്ളിയുടെ നിന്നൊരു സഹായം കിട്ടിയപ്പോൾ എന്താ ഉണ്ടായൊരു സന്തോഷം?
നല്ല സന്തോഷമാണ് ഉണ്ടായത്, വളരെ സന്തോഷമുണ്ട്. കാരണം ഈ സഹായം ഒട്ടും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പോൾ സാർ ഇടപെടുമെന്ന് പോലും ഞങ്ങൾ ഓർത്തില്ലായിരുന്നു. അപ്പം ഇപ്പം ഈ ന്യൂസ് മാധ്യമപ്രവർത്തകർ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ കേട്ടപ്പം ഞങ്ങൾക്ക് ആദ്യം വിശ്വസിച്ചില്ലായിരുന്നു, ചുമ്മാ പറയുന്നതാണോ ഓർത്ത്. പിന്നെയാണ് വിശ്വാസം വന്നത് എല്ലാവരും പറഞ്ഞ കേട്ടപ്പം. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇങ്ങനെയൊരു സഹായം. അപ്പോൾ സാറിനോട് ഞങ്ങളുടെ പേരിലുള്ള നന്ദി പറയണമെന്ന്.
സയനൈഡ് അമിത അളവിൽ ഉള്ളിലെത്തിയതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നത്. അപ്രതീക്ഷിത തിരിച്ചടിയുടെ ആഘാതം ഇപ്പോഴും ഇവർക്ക് വിട്ടുമാറിയിട്ടില്ല. കൂട്ടുകാരെ പോലെ ഓരോ പശുവിനെയും കിടാരിയെയും പേര് ചൊല്ലിയാണ് മാത്യു വിളിച്ചിരുന്നത്. കൊച്ചുറാണിയും ഐശ്വര്യറാണിയും മഹാറാണിയും ഇരട്ടകളായ പൊന്നുവും മിന്നുവും മറിയാമ്മയും മാർത്തയും കണ്ണാപ്പിയുമെല്ലാം മാത്യുവിനും സഹോദരൻ ജോർജിനും കുടുംബാംഗങ്ങളെ പോലെ തന്നെയായിരുന്നു. മാത്യുവിന് 13 വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ ബെന്നി മരിക്കുന്നത്. മരണശേഷം പശുക്കളെ വിൽക്കാൻ തീരുമാനിച്ചുവെങ്കിലും മാത്യുവിന്റെ കടുംപിടുത്തത്തിന് മുന്നിൽ വീട്ടുകാർക്ക് വഴങ്ങേണ്ടി വന്നു. പശുക്കളെ വിറ്റില്ല. മാത്യുവാണ് അന്നു മുതൽ പ്രധാന പശു പരിപാലകൻ. ജ്യേഷ്ഠൻ ജോർജും അമ്മ ഷൈനിയും സഹോദരി റോസ്മേരിയും സഹായത്തിനെത്തും. ഇവയിൽ പലതും ഇനി ഓർമ്മ മാത്രമാണെന്ന് ഓർക്കുമ്പോൾ മാത്യുവിന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു.
ഞങ്ങളുടെ അപ്പനായിരുന്നു ഈ പശുവിനെ ഇങ്ങനെ വളർത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അപ്പയ്ക്ക് നന്നായിട്ടറിയാം പശുക്കളെ എങ്ങനെ വളർത്തുന്നുണ്ടെന്ന്. അപ്പം പെട്ടെന്ന് ഒരു ദിവസം അപ്പ മരിച്ചുപോയി. അപ്പം ഞാനും അനിയത്തിയും പെട്ടെന്ന് നടന്നു പോയപ്പോൾ ഇവനാണ് പശുവിനെ നോക്കണം, ഇനി പശുവായിട്ട് നമുക്ക് മുമ്പോട്ട് പോകണമെന്ന് പറഞ്ഞ് തീരുമാനമൊക്കെ എടുത്തത്. അന്നേരം അവനാണ് മുൻകൈ എടുത്ത് ഈ പരിപാടിയിലേക്ക് കിടന്നിറങ്ങിയത്. അന്നേരം നമുക്ക് 10 പശു ഉള്ളായിരുന്നു. അപ്പോൾ എല്ലാം ഇവിടെ ഉണ്ടായ പശുക്കളാണ്. അപ്പം പണ്ട് 2 പശുക്കൾ ഉള്ളായിരുന്നു. അപ്പം അതിൻ്റെ മക്കളും മക്കളുടെ മക്കളൊക്കെ ആയിട്ട് ഇപ്പം 22 എണ്ണം ഉണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വരെ വലിയ കുഴപ്പമില്ലാതെ നല്ല രീതിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് പശുക്കൾക്ക് ഇങ്ങനെ അസുഖം വന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഈ കപ്പത്തൊലി പശുക്കൾക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ എല്ലാ പ്രാവശ്യവും അവിടെ അടുത്തായിട്ടൊരു ഡ്രയറുണ്ട്. അപ്പോൾ ഡ്രയറിൽ നിന്ന് കപ്പത്തൊലി മേടിച്ച് വാർക്കപ്പൊക്കത്തിട്ട് ഉണങ്ങി ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അന്നേരം കട്ട് പോകുന്നായിരുന്നു പറയുന്നത്. അപ്പം അങ്ങനെ കൊടുത്തതാണ് ഈ കഴിഞ്ഞ ദിവസവും. അന്നേരം രാത്രിക്കാണ് കൊടുത്തത്. അപ്പോൾ കൊടുത്തപ്പം ഞാനും അനിയനും ഇവിടെ ഇല്ലായിരുന്നു, അമ്മയും അനിയത്തിയാണ് കൊടുത്തത്. അപ്പോൾ കൊടുത്തു കഴിഞ്ഞപ്പം ഇവർ കൊടുത്തു കഴിഞ്ഞ് പെരയ്ക്കകത്ത് കയറിയപ്പം എന്തോ തൊഴുത്തിൽ നിന്ന് അനക്കം കേട്ടു. അപ്പം അനിയത്തി ഇങ്ങ് ഓടി വന്നപ്പം ഒരു പശു പയ്യെ കാലിട്ട് അടിച്ചതാണ്. പിന്നെ നോക്കിയപ്പോൾ എല്ലാത്തിനും കണ്ണ് ചിമ്മാൻ തുടങ്ങി. പിന്നെ കാലിട്ട് തെന്നാൻ തുടങ്ങി. അപ്പം തന്നെ അവൾ കരഞ്ഞുകൊണ്ട് ഞങ്ങൾ വിളിച്ചു. ഞങ്ങൾ ഈ മുകളിലായിരുന്നു, പാറയിലായിരുന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾ ഓടിയെത്തിയപ്പോഴത്തേക്കും എല്ലാത്തിനും ഇങ്ങനെ കാലിട്ട് തെന്നാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ എല്ലാം കൂടെ അങ്ങ് വീണു. അപ്പോഴത്തേക്കും ഞങ്ങൾ വീഴാത്തതിനെയൊക്കെ തൊഴുത്തിൽ നിന്ന് പുറത്തിറക്കി, ഓടിച്ചിറക്കി. അപ്പം തന്നെ വയറ് കമ്പിച്ച് കാലൊക്കെ അടിക്കാൻ തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ കണ്ടപ്പോൾ ശരിക്കും നല്ല പേടിയായി. അപ്പോൾ തന്നെ അയൽവക്കത്തുള്ളവരെ എല്ലാവരും വിളിച്ചു, ഡോക്ടർമാരെ വിളിച്ചു. അപ്പോൾ കുറച്ച് ഡോക്ടർമാരെ വിളിച്ച് കിട്ടിയില്ല. അപ്പോഴത്തേക്കും മന്ത്രിയുടെ ചിഞ്ചുറാണി മിനിസ്റ്ററിൻ്റെ PR number ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. എന്താവശ്യം ഉണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും വിളിച്ചോളാൻ പറഞ്ഞ് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അനിയൻ PAയോട് വിളിച്ചു പറഞ്ഞു. അപ്പോഴത്തേക്കും PA ആണെങ്കിൽ മന്ത്രിയോട് പറഞ്ഞു. അപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ കുറേ ഡോക്ടർമാരെ ഏർപ്പാടാക്കി.
ഏകദേശം 11 മണിയാണെന്ന് തോന്നുന്നു. അന്നേരത്തേക്കും എല്ലാ ഡോക്ടർമാരും ഇവിടെ എത്തി. അവർ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അതിനു മുൻപേ ഈ വെള്ളിയാമറ്റത്തുള്ള എല്ലാ ചേട്ടന്മാരും പശുക്കൾക്ക് പ്രാഥമിക ശുശ്രൂഷ കൊടുത്തിരുന്നു. അതുകൊണ്ടിപ്പം നമുക്ക് 9 എണ്ണത്തിന് കുഴപ്പമില്ലാതെ കിട്ടി. അതിലാണെങ്കിൽ 13 എണ്ണം ചത്തുപോയി അപ്പം തന്നെ.
നല്ല നിലയിൽ ഫാം നടന്നു വരുമ്പോഴാണ് പച്ചക്കപ്പ ഉണക്കി നൽകുന്ന സ്ഥലത്ത് നിന്ന് കപ്പത്തൊലി വാങ്ങി ഇവയ്ക്ക് നൽകിയത്. ഇത് ദുരന്തത്തിന് കാരണമാകുമെന്ന് ഇവർ കരുതിയില്ല. ഇത് കഴിച്ചതോടെ പശുക്കൾ ഒന്നൊന്നായി കുഴഞ്ഞു വീഴുകയായിരുന്നു. നുരയും പതയും വായിലും മൂക്കിലും വന്ന് കൈകാലിട്ടടിച്ച് ഓരോന്നായി ചത്തു വീണു. ഇൻഷുറൻസ് തുകയിലുണ്ടായ ഭീമമായ വർധന കാരണം കന്നുകാലികളെ ഇൻഷുർ ചെയ്യാൻ മാത്യുവിനും കുടുംബത്തിനും സാധിച്ചിരുന്നില്ല. ഈ കുട്ടികളുടെ വേദന നാടിന്റെ സങ്കടമായതോടെ നിരവധി പ്രമുഖർ സഹായവുമായി എത്തി. 10 പശുക്കളെ വാങ്ങാൻ Lulu group chairman MA Yusuff Ali 5 ലക്ഷം രൂപയാണ് കൈമാറിയത്. മന്ത്രി ജെ ചിഞ്ചുറാണിയും പ്രതിപക്ഷ നേതാവും ആശ്വാസവാക്കുകളുമായി എത്തി. മമ്മൂട്ടി, ജയറാം, പൃഥ്വിരാജ് എന്നിവരടക്കം സഹായഹസ്തം നൽകി. 5 ലക്ഷം രൂപയുമായി ജയറാമും 1 ലക്ഷം രൂപയുടെ സഹായവുമായി മമ്മൂട്ടിയും 2 ലക്ഷത്തിന്റെ സഹായവുമായി പൃഥ്വിരാജും കുരുന്നുകൾക്ക് കൈത്താങ്ങായി. നാടൊന്നാകെ കുട്ടിക്കർഷകരുടെ സങ്കടത്തിൽ ഭാഗമാവുകയാണ്. കുട്ടിക്കർഷകരുടെ കണ്ണീരൊപ്പാൻ ഒപ്പം ചേരുകയാണ്.